ഹലോ, എല്ലാവരുടെയും ഓണമൊക്കെ എവിടെ വരെയായി? ഞങ്ങളെ ചെറിയൊരു ഓണം ഷോപ്പിങ്ങിന് പോവാണേ. സദ്യ ഉണ്ടാക്കാനുള്ള പച്ചക്കറിയൊക്കെ 2 ദിവസം മുന്നേ വാങ്ങിച്ച് വെച്ചായിരുന്നേ. എന്നാലും അത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മിസ്സിങ് ഉണ്ട്. അപ്പോൾ അത് പോയി ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. ബ്ലാക്ക്ബെറിയൊക്കെ നല്ല മഴ നനഞ്ഞ് നിൽക്കുവാണേ. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു 10-15 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ ഈ ടൗണിലേക്ക്. രാവിലെ മുതലേ മഴ മാറുന്ന നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവസാനം ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും വൈകുന്നേരമായേ. ഇവിടുത്തെ സമ്മർ തീരാനായേ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈകുന്നേരം ഇച്ചിരി നേരത്തെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ ഷോപ്പിലെത്തി. ഓണമൊക്കെ ആയിട്ടും പുതിയ പച്ചക്കറികളൊന്നും വന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. ചിലപ്പോൾ തീർന്നു പോയതായിരിക്കും. കാരണം കഴിഞ്ഞ ആഴ്ച തൊട്ടേ ഇവിടുത്തെ onam സെലിബ്രേഷൻസ് എല്ലായിടത്തും തുടങ്ങിയായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു. ഇവിടെ ഇപ്പോൾ നാട്ടിലത്തെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വലിച്ചു കെട്ടി കൊണ്ടുവരാറില്ലേ. പിന്നെ ഇപ്പോൾ ഈ കട അടുത്തായതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഒന്നിച്ച് ഞങ്ങൾ മേടിക്കാറുമില്ല. ഇതാ ഇത് കണ്ടോ, വാട്ടുകപ്പ് വരെ കിട്ടും കേട്ടോ ഇപ്പോൾ ഇവിടെ. ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് നടക്കുന്നതിൻ്റെ ഇടയിലേ എൻ്റെ കൂടെ വന്ന ആളെ കാണുന്നില്ല. നോക്കി നോക്കി ചെന്നപ്പം ദാ ഇവിടെ നിപ്പുണ്ട്. പിന്നെ അത് മേടിക്കാതെ പോരാതെ പറ്റത്തില്ലല്ലോ. ഇത്തിരി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു ചക്ക. പക്ഷെ അതൊന്നും പറഞ്ഞാൽ കൂടെയുള്ള ആൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാനങ്ങ് വാങ്ങി. ആ ഒരു കുഞ്ഞു കഷ്ണത്തിന് 12 പോയിന്റ് സംതിങ് ആയിരുന്നു കേട്ടോ. എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് ഒരു 1400 രൂപയ്ക്കും മേലെ. ഞാൻ സദ്യയ്ക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച സാധനങ്ങൾക്ക് വേണ്ടുന്ന 1-2 സാധനങ്ങൾ എനിക്ക് കിട്ടിയില്ലേ. ടെസ്കോയിലേക്കും കൂടെ ഒന്ന് കയറാമെന്ന് പറഞ്ഞപ്പം ആളുടെ മുഖം അങ്ങ് മാറി. ആൾക്ക് വേഗം വീട്ടിലെത്തണം, എന്നിട്ട് വേണം ഈ ചക്കപ്പഴത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. സദ്യയുടെ കാര്യത്തിൽ ഞാൻ കോംപ്രമൈസിന് റെഡിയല്ലാത്തതുകൊണ്ട് ടെസ്കോ കയറി. അങ്ങനെ ഞാൻ അന്വേഷിച്ച് നടന്ന ആൾക്കാരെ എനിക്ക് കിട്ടി. ഇതൊന്നും ഞങ്ങൾ എപ്പോഴും മേടിക്കുന്ന സാധനങ്ങളല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. ആദ്യം തന്നെ ചക്കയുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തിച്ചു. കിട്ടാത്ത സാധനങ്ങൾക്ക് രുചി കൂടുന്നു പറഞ്ഞ പോലെ ഇത് ഞാൻ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പൂക്കളാണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ onam ഷോപ്പിങ്ങിൻ്റെ വിശേഷങ്ങൾ കേട്ടോ.